ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ നാലുകെട്ടാണ്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെ സൈഡായിട്ട് യൂസ് ചെയ്യാം. ഇതുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ചിക്കൻ 1/2 കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കൻ അല്ലെങ്കിൽ ബോണുള്ള ചിക്കൻ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ: മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ, നാരങ്ങാ നീര് 1 ടേബിൾ സ്പൂൺ, വറ്റൽ മുളക് 10 മുതൽ 15 എണ്ണം വരെ, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ 3 ടേബിൾ സ്പൂൺ, വെള്ളം 1 കപ്പ്, കറിവേപ്പില 3 മുതൽ 4 തണ്ട് വരെ. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ചിക്കനിലോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, നാരങ്ങാ നീര്, ഉപ്പ് ചേർത്ത് നല്ലപോലെ പുരട്ടി അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാം. അതിനായി പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ ചൂടായിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചൂടായിട്ടുണ്ട്. ഇനി മാറ്റി വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 12 വറ്റൽമുളക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള കറിയാണ്. നിങ്ങൾക്ക് അത്രയും എരിവ് വേണ്ടെങ്കിൽ വറ്റൽമുളകിൻ്റെ എണ്ണം കുറയ്ക്കാം. വറ്റൽമുളകും ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഈ ചിക്കൻ ഒരു 2 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കണം.
2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. വെള്ളം ചിക്കൻ മൂടി കിടക്കാൻ പാകത്തിന് ആഡ് ചെയ്യണം, എന്നാലേ ഉള്ളൂ ചിക്കൻ നല്ലപോലെ വേകത്തുള്ളൂ. ഇപ്പം ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് വെള്ളം ആഡ് ചെയ്യാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ആഡ് ചെയ്തത്. ഈ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ചിക്കൻ വേകുന്നിടം വരെ വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഇപ്പം ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടത്. ഇങ്ങനെ മീഡിയം ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറോളം നമ്മൾ മൂടി വെച്ച് വേവിക്കണം. ഈ ചിക്കൻ്റെ അകത്ത് വെള്ളം മൊത്തം വറ്റി ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം. സോ ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് ഞാൻ പിന്നെ മൂടി വെക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ പകുതി വറ്റിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി ഈ വെള്ളം മൊത്തം വറ്റുന്നിടം വരെ വേവിച്ചെടുക്കണം. ഇനി ഒന്നും കൂടെ മൂടി വെള്ളം മൊത്തം വറ്റുന്നിടം വരെ വേവിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിത് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ചിക്കൻ്റെ വെള്ളമെല്ലാം വറ്റി തുടങ്ങി. ഇനി ഇത് മൂടി വെച്ച് വേവിക്കേണ്ട, തുറന്ന് വെച്ച് തന്നെ ചിക്കൻ വേവിക്കുക. ഇതൊരു ഡ്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനി ഇതിലെ വെള്ളം കംപ്ലീറ്റ് വറ്റുന്നിടം വരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 35 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ബോൺലെസ് ചിക്കനാണ് യൂസ് ചെയ്തത്. ഇപ്പോൾ ബോണുള്ള ചിക്കൻ ആണെങ്കിൽ അതിൻ്റെ വേവ് വേരി ചെയ്യും. ഇപ്പോൾ എനിക്കിവിടെ ജസ്റ്റ് ഒരു 35 മിനിറ്റ്സ് കൊണ്ട് ഇത് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം.
നമ്മുടെ ചിക്കൻ നാലുകെട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇതിന് വളരെ കുറച്ച് Ingredients മാത്രം മതി. സബോള വേണ്ട, പച്ചമുളക് വേണ്ട, തക്കാളി വേണ്ട. ജസ്റ്റ് മല്ലിപ്പൊടിയും മുളക് പൊടിയും വറ്റൽമുളകും വെച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. വറ്റൽമുളകാണ് ഇതിന് ജസ്റ്റ് ടേസ്റ്റ് കൂട്ടുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഫൈനലി നമുക്കിത് കുറച്ച് കറിവേപ്പില ഇട്ട് ഗാർണിഷ് ചെയ്യാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Bye, take care.